കെഎസ്ഐഡിസിയെ മറയാക്കിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സിഎംആർഎൽ കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരള പദയാത്രയുമായി ബന്ധപ്പെട്ട് എത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. സിഎംആർഎല്ലിന് കെഎസ്ഐഡിസി അനർഹമായി ചെയ്തു കൊടുത്ത സഹായത്തിന് കിട്ടിയ പണമാണ് പിണറായിയുടെ മകൾ വീണയുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. സംസ്ഥാനത്ത് വ്യവസായം നടത്തിക്കൊണ്ടുപോകാൻ ഇത്തരത്തിൽ പണം കൊടുത്തേ മതിയാകൂ എന്ന സിഎംആർഎൽ നിലപാട് കൈക്കൂലിയാണെന്ന് ഉറപ്പാക്കുന്നതാണ്. മുഖ്യമന്ത്രി സ്വന്തം പദവി ദുരുപയോഗിച്ചിട്ടുണ്ട്. ഭാര്യയുടെ പെൻഷൻ കൊണ്ടല്ല, കള്ളപ്പണം മറയ്ക്കാനുള്ള ഏർപ്പാടിന്റെ ഭാഗമായാണ് വീണയുടെ കമ്പനി പ്രവർത്തിച്ചത്. യഥാർത്ഥത്തിൽ അതൊരു ഷെൽ കമ്പനിയാണ്. ഇന്നലെയുണ്ടായ ഹൈക്കോടതി നിരീക്ഷണം മുഖ്യമന്ത്രിയുടെ മുഖത്തേറ്റ അടിയാണ്. എസ്എഫ്ഐഒയുടെ അന്വേഷണം ഏതുവിധേനയും തടയാനായിട്ടാണ് കെഎസ്ഐഡിസിയെ കോടതിയിലെത്തിച്ചത്. സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തുള്ള നിരീക്ഷണമാണ് ഹൈക്കോടതിയിൽ നിന്നും മാസപ്പടി വിവാദത്തിൽ ഉണ്ടായതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
കെഎസ്ഐഡിസി സർക്കാർ സ്ഥാപനമല്ലേ എന്ന് പച്ചക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചിരിക്കുക. ഹൈക്കോടതിന്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ്. അഴിമതി മറയ്ക്കാൻ ഗവൺമെൻറ് സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയാണോ എന്നുള്ള ചോദ്യമാണ് ഹൈക്കോടതി ഇന്ന് ചോദിച്ചിരിക്കുന്നത്. സർക്കാരിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. മാസപ്പടി കേസിൽ വസ്തുതകളെല്ലാം പുറത്തു വന്നാൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു നിമിഷം പോലും അധികാരത്തിലിരിക്കാൻ സാധിക്കില്ല. അതിനുള്ള കാരണം നേരിട്ടുള്ള കൈക്കൂലിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയിരിക്കുന്നത്. സിഎംആർഎല്ലിൽ 13.7% നിക്ഷേപം കെഎസ്ഐഡിസി ചെയ്തു കൊടുത്തതിനുള്ള പ്രത്യുപകാരമാണ് മുഖ്യമന്ത്രിയുടെ മകൾ കിട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നിയമപരമായി കിട്ടിയ കാശും മാസപ്പടിയായി മുഖ്യമന്ത്രിക്കും മകൾക്കും കിട്ടിയ കാശുമെല്ലാം കെഎസ്ഐഡിസി 13.7% ഷെയർ സിഎംആർഎല്ലിൽ നിക്ഷേപിച്ചതിനുള്ള പ്രത്യുപകാരമാണ്. മാത്രമല്ല, സിഎംആർഎൽ വളരെ വ്യക്തമായിട്ട് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ മൊഴി നൽകിയിരിക്കുന്നു. ഞങ്ങൾക്ക് വ്യവസായം നടത്താൻ, പ്രത്യേകിച്ചും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വ്യവസായം നടത്താൻ സഹായം ആവശ്യപ്പെട്ട അവർ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനെതിരായിട്ടാണ് ഞങ്ങൾ.